ഹായ്, നമസ്കാരം. ഞാൻ drsarangirajendran. എല്ലാ വീഡിയോസിലും എന്തെങ്കിലും രോഗത്തെക്കുറിച്ച് പറയാനോ ഡയറ്റിനെ കുറിച്ച് പറയാനോ അല്ലെങ്കിൽ നിങ്ങൾ പാലിക്കേണ്ട എന്തെങ്കിലും നല്ല ഹാബിറ്റുകളെ കുറിച്ച് പറയാനൊക്കെയാണ് ഞാൻ വരുന്നത്. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ ഒരു മോശം ഹാബിറ്റിനെ കുറിച്ച് പറയാനാണ് വന്നിട്ടുള്ളത്. എൻ്റേത് മാത്രമല്ല, പലർക്കും ഈ മോശം ഹാബിറ്റ് ഉണ്ട്. അങ്ങനെ നമ്മൾ പറഞ്ഞു വരുമ്പം ഈ മോശം ഹാബിറ്റ് ഉള്ളവരുണ്ട് എങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. നിങ്ങളൊക്കെ ഡിപ്രഷൻ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്ട്രെസ് വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? സ്ട്രെസ് മാറാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഡിപ്രഷൻ ഒന്ന് കുറയാൻ വേണ്ടിയിട്ട് എന്ത് കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യുക? ഈ പല പുരുഷന്മാരിലും ഞാൻ കണ്ടിട്ടുണ്ട്, അവര് ചിലപ്പോൾ കുറച്ച് കുടിക്കും, അല്ലെങ്കിൽ ആൽക്കഹോൾ യൂസ് ചെയ്യും, സ്മോക്ക് ചെയ്യും, വലിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ആ സ്ട്രെസ് കുറയുന്നതായിട്ട് അവർ പറയലുണ്ട്. അല്ലാത്തവരെന്താ ചെയ്യാന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. എനിക്ക് സ്ട്രെസ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഡിപ്രഷൻ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എനിക്കൊരു മൂഡൊന്നും ശരിയില്ല എങ്കിൽ ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ് ഫുഡ് അടിക്കുക എന്നുള്ളത്. വയറ് നിറച്ചങ്ങ് ഭക്ഷണം കഴിക്കും. അത് നല്ല കംഫർട്ടായിട്ടുള്ള, നല്ല ഫാറ്റ് കൂടിയിട്ടുള്ള അല്ലെങ്കിൽ നല്ല മധുരമുള്ള ഭക്ഷണങ്ങൾ ഒരുപാട് അങ്ങ് കഴിക്കും. ഒരുപാട് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര കാമായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ ആ സ്ട്രെസ്സൊക്കെ നല്ല രീതിയിൽ റിലീഫ് ആവുകയും ഞാൻ പിന്നെ പഴയ രീതിയിലോട്ട് മൈൻഡൊക്കെ ഒന്ന് സെറ്റായി വരികയും ചെയ്യും. പക്ഷേ ഈ ഹാബിറ്റ് വളരെ മോശം ഹാബിറ്റാണ്. അതായത് നമ്മുടെ ഹെൽത്തിനെ ഒരുപാട് ബാധിക്കുന്ന അല്ലെങ്കിൽ ആരോഗ്യത്തെ ഭയങ്കര മോശമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ് സ്ട്രെസ് വരുമ്പം അല്ലെങ്കിൽ ഡിപ്രഷൻ വരുമ്പം, അല്ല നമ്മുടെ മൈൻഡ് ശരിയില്ല, മൂഡ് ശരിയില്ലാത്ത സമയത്ത് ഫുഡ് കഴിക്കുക എന്ന് പറയുന്നത്. നമുക്ക് ഭക്ഷണം വേണ്ടത് വിശക്കുമ്പോഴാണ്. നമുക്ക് വിശക്കുന്നുണ്ട് എന്നൊരു തോന്നൽ വരുമ്പോൾ മാത്രമേ നമുക്ക് ഭക്ഷണത്തിന്റെ ആവശ്യമുള്ളൂ. അല്ലാത്ത സമയത്ത് പല രീതിയിൽ ഭക്ഷണം കഴിക്കുന്നവരുണ്ട്. അതായത് ബോറടിക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്നവരുണ്ട്. നമുക്ക് എന്തെങ്കിലും സക്സസ് ഒക്കെ ലൈഫിൽ ഉണ്ടായി കഴിഞ്ഞാൽ ട്രീറ്റ് കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ട്രീറ്റ് സ്വീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കലുണ്ട്. ഇനി വെറുതെ നമ്മൾ എന്തെങ്കിലും എന്റർടൈൻമെന്റിൽ പങ്കെടുക്കുമ്പോൾ, TV കാണുമ്പോൾ, ഫോൺ നോക്കുമ്പോഴൊക്കെ വെറുതെ ഒരു രസത്തിന് ഭക്ഷണം കഴിക്കുന്നവർ, എന്തെങ്കിലും കുറച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ ഉണ്ട്. അതുപോലെ എനിക്കുള്ളൊരു സ്വഭാവമാണ് സ്ട്രെസ് വന്നു കഴിഞ്ഞാൽ ഫുഡ് വേണം. ഇതിന് നമ്മൾ പറയുന്നൊരു പേരാണ് ഇമോഷണൽ ഈറ്റിംഗ് എന്ന് പറയാം. അതായത് നമ്മൾ നമ്മുടെ ഇമോഷൻസ് മാറുന്നതിനനുസരിച്ച് നമ്മുടെ ഫുഡ് ഹാബിറ്റ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. ഞാനിപ്പോൾ എനിക്ക് നല്ല ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുവാണെങ്കിൽ അധികം ഭക്ഷണമൊന്നും വേണ്ട, കുറച്ച് ഭക്ഷണം മതി, അത് നല്ല ഹെൽത്തി ഫുഡ് മതി, ഓവറായിട്ട് മധുരം വേണ്ട, ഓവറായിട്ട് ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ വേണ്ട, അങ്ങനെയൊന്നും വേണ്ട. അല്ലെങ്കിൽ ഇപ്പൊ എന്തെങ്കിലും നമ്മുടെ ലൈഫിൽ നല്ലൊരു കാര്യം സംഭവിച്ചു, നല്ലൊരു സക്സസ് സംഭവിച്ചു, നമ്മൾ നല്ല ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ എനിക്ക് വളരെ കുറച്ച് ഭക്ഷണം മാത്രം മതി, ഒരുപാട് ഭക്ഷണത്തിന്റെ ആവശ്യമൊന്നും എനിക്കില്ല. പക്ഷേ ഇന്ന് എൻ്റെ മൂഡ് ശരിയില്ല, എൻ്റെ ലൈഫിൽ എന്തെങ്കിലും ഒരു മോശമായിട്ടുള്ള കാര്യം സംഭവിച്ചു, ഇല്ല ചെറുതായിട്ട് എനിക്കൊന്ന് സ്ട്രെസ് കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ഭക്ഷണം വേണം. ഒരുപാട് ഭക്ഷണം എന്ന് വെച്ചാൽ നല്ല പഞ്ചസാര അടങ്ങിയിട്ടുള്ളതോ മധുരമുള്ളതോ അല്ലെങ്കിൽ മറ്റു കൂടുതലുള്ളതോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഭക്ഷണം വേണം. അത് കിട്ടിയാൽ മാത്രമേ ഞാൻ ഓക്കെ ആവുന്നുള്ളൂ. ആ ഒരു കണ്ടീഷനാണ് ഇമോഷണൽ ഈറ്റിംഗ് എന്ന് പറയാം.
ഞാൻ പണ്ട് കോളേജിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ വൈവിയൊക്കെ എക്സാം എല്ലാം അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ, അല്ലെങ്കിൽ വൈവിയൊക്കെ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ വൈവിയൊക്കെ വളരെ മോശമായിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടായിരിക്കും നമ്മളൊന്ന് വൈവ കഴിഞ്ഞ് ഇറങ്ങുക. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട്, ലച്ചു എന്ന് പറഞ്ഞിട്ട്, അവളും കൂടി എന്ത് ചെയ്യും, പുറമെ ഒരു കടയുണ്ട്, അക്കാക്കട എന്ന് നമ്മൾ പറയാം. അവിടെ പോയി വയറ് നിറച്ച് നൂഡിൽസോ അല്ലെങ്കിൽ കബാബോ ഒക്കെ കഴിക്കും. എന്നാ വയറ് നിറച്ച് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പിയാണ്. പിന്നെ പിറ്റേ ദിവസത്തേക്കുള്ള വൈവയ്ക്കുള്ള പ്രിപ്പറേഷൻസ് തുടങ്ങാം. നമ്മുടെ മൈൻഡ് ഓക്കെ ആയി. നമ്മൾ അന്ന് വൈവയ്ക്ക് പറഞ്ഞ പൊട്ടത്തരങ്ങളോ അല്ലെങ്കിൽ ചോദിച്ചിട്ട് ആൻസർ കിട്ടാത്ത ക്വസ്റ്റ്യൻസിനെ കുറിച്ചോ ഒന്നും നമ്മൾ ആലോചിക്കുന്നില്ല. നമ്മുടെ മൈൻഡ് സെറ്റായി. നമ്മൾ എന്ത് ചെയ്യുന്നു, അടുത്ത പരീക്ഷയ്ക്ക് പഠിക്കാൻ തുടങ്ങുന്നു. ഇത് ഒരു വട്ടമല്ല, എല്ലാ എക്സാമിനും, അതായത് ഏതൊക്കെ എക്സാം ആണോ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ഇയർ എൻഡിൽ നമ്മുടെ മെയിൻ എക്സാം ഒക്കെ നടക്കുന്ന സമയത്ത് ഒരു 10-12 ദിവസം എക്സാം ആയിരിക്കുമല്ലോ. അപ്പൊ ഈ 10-12 ദിവസം നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ച് എഴുതി, ഭയങ്കര വിഷമിച്ച്, അല്ലെങ്കിൽ കിട്ടാത്ത കുറെ ആൻസറിനെ കുറിച്ച് വിഷമിച്ച്, പഠിച്ചിട്ട് കിട്ടാത്തതിനെ കുറിച്ച് വിഷമിച്ച്, പഠിക്കാതെ പോയതിനെ കുറിച്ച് വിഷമിച്ചിട്ടൊക്കെ വന്നിരുന്ന് ഈ 12 ദിവസവും കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഫുഡ് അടിക്കാൻ പോക്കുണ്ട്. അതായത് നമ്മൾ രണ്ടും കൂടി പോയി ഇഷ്ടംപോലെ കഴിക്കും. ഇഷ്ടം പോലെന്ന് വെച്ചാൽ വേണ്ടതെല്ലാം വാരിക്കോരി അങ്ങ് തിന്നും. തിന്നു കഴിഞ്ഞാൽ ഓക്കെ ആയി, പിന്നെ കുഴപ്പമില്ല. ഇതാണ് ഇമോഷണൽ ഈറ്റിംഗ് എന്ന് പറയാം. അപ്പൊ എനിക്ക് കുറേ വർഷമായിട്ട് ഈ ഇമോഷണൽ ഈറ്റിംഗ് ഉണ്ട്. എനിക്ക് മാത്രമല്ല, എനിക്ക് തോന്നുന്നു കുറേ പേർക്ക് ഈ ഇമോഷണൽ ഈറ്റിംഗ് ഉണ്ട്. നമ്മൾ അറിഞ്ഞോ അറിയാണ്ടോ നമുക്ക് ഈ സാധനമുണ്ട്. അതായത് ചിലപ്പം നമുക്ക് സങ്കടം വന്നിട്ടായിരിക്കും, നമ്മുടെ നെഗറ്റീവ് ഇമോഷൻസ് കൊണ്ടായിരിക്കും നമ്മൾ കഴിക്കുന്നത്, ചിലപ്പം പോസിറ്റീവ് ഇമോഷൻസ് കൊണ്ടായിരിക്കും. നമുക്ക് ഹാപ്പി ആയിട്ടിരുന്നാൽ, സന്തോഷത്തോടെ ഇരുന്നാൽ ഒരുപാട് ഭക്ഷണം കഴിക്കേണ്ടി വരും. അതും എന്ത് തന്നെയാണ്, ഇമോഷണൽ ഈറ്റിംഗ് തന്നെയാണ്. എന്തെങ്കിലും ചെറിയ കാര്യമൊക്കെ മതി സന്തോഷിക്കാൻ. ആ ചെറിയ കാര്യം സന്തോഷിക്കുമ്പോഴും അവർക്ക് എന്ത് വേണം, കുറേയധികം ഫുഡ് വേണം, അല്ലെങ്കിൽ കുറേയധികം ഫാറ്റ് കണ്ടന്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള കംഫർട്ട് ആയിട്ടുള്ള ഫുഡ് കുറേ വേണം. അതും ഇമോഷണൽ ഈറ്റിംഗിന്റെ ഭാഗം തന്നെയാണ്. എന്തുകൊണ്ടാണ് ഈ ഇമോഷണൽ ഈറ്റിംഗ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ സ്ട്രെസ്സിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് സ്ട്രെസ് അനുഭവപ്പെടുകയാണ്. എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ സ്ട്രെസ് നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വർക്ക് ചെയ്യുന്നിടത്തോ പഠിക്കുന്നിടത്തോ അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്ന ജീവിത രീതിക്കനുസരിച്ചെല്ലാം ഭയങ്കര സ്ട്രെസ്ഫുൾ ആണ് നമ്മുടെ ലൈഫ് എങ്കിൽ ഇത് കോർട്ടിസോൾ എന്ന് പറഞ്ഞൊരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഈ കോർട്ടിസോൾ ആണ് നമ്മളോട് പറയാ തിന്ന് തിന്ന് എന്ന് പറയും. അതായത് കുറച്ച് ഭക്ഷണം കഴിക്കുക, നീ ഓക്കെ ആവും, ഈ സ്ട്രെസ് എല്ലാം അങ്ങ് മാറിക്കിട്ടും എന്ന് കോർട്ടിസോൾ എന്ത് ചെയ്യും, നമ്മുടെ ബ്രെയിനിനോട് പറഞ്ഞോണ്ടേയിരിക്കും, നമ്മളെ മോട്ടിവേറ്റ് ചെയ്യും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ കോർട്ടിസോൾ ചെയ്യുന്ന വേറൊരു കാര്യമാണ്, നമുക്ക് വിശപ്പിന്റെ ഹോർമോൺ ഉണ്ട്, ഗർലിൻ എന്ന് പറഞ്ഞിട്ട്. ഈ ഹോർമോൺ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യും, നമ്മൾ ചിലപ്പോൾ അപ്പം തന്നെ ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ എങ്കിലും നമുക്ക് വീണ്ടും വിശക്കുന്നതായിട്ട് തോന്നും. നമ്മളൊരു 5 മിനിറ്റ് മുന്നേ കഴിച്ചു എങ്കിൽ പോലും നമുക്കിപ്പം എന്തെങ്കിലും കഴിക്കണം, എനിക്ക് വിശക്കുന്നുണ്ട്, അതുകൊണ്ട് തൃപ്തിയായിട്ടില്ല എന്നൊരു തോന്നൽ വരും.
അപ്പൊ നമ്മൾ വീണ്ടും എന്ത് ചെയ്യും? എന്തെങ്കിലും ഒരു ബിരിയാണി എല്ലാം വാങ്ങിയിട്ട് അത് കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഇതും കൊണ്ട് ഒരുപാട് ദോഷമുണ്ട്. ദോഷം എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഒന്ന്, നമുക്ക് പൊണ്ണത്തടി വർദ്ധിക്കും, ഒബേസിറ്റി ഉണ്ടാവും. അതായത് നമ്മളിങ്ങനെ അമിതമായിട്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നമുക്ക് പൊണ്ണത്തടി ഉണ്ടാവും, ഒബേസിറ്റി ഉണ്ടാവും, നമ്മുടെ വെയിറ്റ് വല്ലാണ്ട് കൂടാൻ വേണ്ടിയിട്ട് തുടങ്ങും, നമുക്ക് വണ്ണം വല്ലാണ്ട് വെക്കും. നമുക്കതിൽ നിന്ന് റിവേഴ്സ് ആവാൻ വേണ്ടിയിട്ട്, നമുക്കറിയാം വണ്ണം ഉള്ളവർക്കറിയാം അല്ലെങ്കിൽ വെയിറ്റ് കൂടിയിട്ടുള്ളവർക്കറിയാം, അത് തിരിച്ച് ഒരു നോർമൽ വെയിറ്റിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കഷ്ടപ്പെടും. ഒന്ന് കൂടിക്കഴിഞ്ഞാൽ റിവേഴ്സ് ചെയ്യാൻ നമുക്ക് നല്ല പണിയാണ്. അതുപോലെ തന്നെ BP high ആവാൻ വേണ്ടിയിട്ട് തുടങ്ങും. ടൈപ്പ് 2 ഡയബറ്റീസ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം നമ്മൾ ഈ കഴിക്കുന്ന ഫുഡ് എന്ന് പറയുന്നത് മിക്കവാറും തന്നെ എന്തെങ്കിലും ഷുഗർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണമായിരിക്കും. അങ്ങനെ മധുരം ചെന്നാൽ മാത്രമേ നമ്മളെ മൈൻഡ് ഹാപ്പി ആവുന്നുള്ളൂ. അപ്പൊ ഈ ഷുഗർ കണ്ടന്റ് എന്ത് ചെയ്യും? നമുക്ക് ഡയബറ്റീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാരണമാവും. അതുപോലെ ഹാർട്ട് ഡിസീസ് കൂടാൻ വേണ്ടിയിട്ട് കാരണമാവും, സ്ട്രോക്ക് പോലുള്ള അസുഖങ്ങൾ വരാൻ വേണ്ടിയിട്ട് കാരണമാവും, കിഡ്നി നന്നായിട്ട് പ്രവർത്തിക്കാത്ത അവസ്ഥ വരും. അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാവുകയും നമ്മുടെ സ്കിന്നും ഹെയറൊക്കെ ഭയങ്കരമായിട്ട് ഡാമേജ് ആവാൻ വേണ്ടിയിട്ട് തുടങ്ങുകയും ചെയ്യും. നമുക്കറിയാം, നമ്മൾ ഓയിലൊക്കെ ഒരുപാട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന്റെ ഹെൽത്തൊക്കെ വളരെ മോശമാവും. അപ്പൊ ഇങ്ങനെയുള്ള ദോഷവശങ്ങൾ അതിന് ഉണ്ട്. പക്ഷെ നമ്മൾ കഴിക്കുമ്പോൾ ഇതൊന്നും ആലോചിക്കില്ല. എന്തുകൊണ്ടാണ് നമ്മളിത് ആലോചിക്കാത്തതെന്നറിയോ? നമുക്ക് ഫുഡ് കഴിക്കുമ്പം ഹാപ്പി ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. സ്ട്രെസ് ഹോർമോൺ ആയിട്ടുള്ള കോർട്ടിസോള് നമ്മളെ ഫുഡ് കഴിക്കാൻ പ്രേരിപ്പിക്കുമ്പം നമ്മൾ കഴിക്കുന്ന ഫുഡ്, അതായത് ഒരു ഫാറ്റ് കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഫുഡാണ് അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് എങ്കിൽ അതെന്ത് ചെയ്യും? ഹാപ്പി ഹോർമോൺ ആയിട്ടുള്ള ഡോപ്പാമിനും സെറോട്ടോണിനൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും. അപ്പൊ നമുക്ക് കുറച്ച് നേരത്തേക്ക് നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് തോന്നും, അല്ലെങ്കിൽ ഭയങ്കര ഒരു റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അത് ഈ ഹോർമോൺ കൊണ്ടാണ്, ഡോപ്പാമിനും സെറോട്ടോണിനും കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഒരു വട്ടം കഴിച്ച് നമ്മുടെ സ്ട്രെസ് റിലീഫ് ആവുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത്തെ വട്ടവും നമ്മൾ ഈ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കപ്പെടുന്നത്. പക്ഷെ അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ ഡോപ്പാമിനും സെറോട്ടോണിനും നമുക്ക് ഫുഡിലൂടെ മാത്രമല്ല കിട്ടുക. നമുക്ക് ഒരു നല്ല പാട്ട് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും, നമ്മൾ കുറച്ചു നേരം മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും, നമ്മൾ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും, കുറച്ചു നേരം ഒറ്റയ്ക്ക് ഇരുന്ന് നമ്മൾ ആ ശാന്തത അല്ലെങ്കിൽ ആ സൈലൻസ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ഹാപ്പി ഹോർമോൺ കിട്ടും. ഇല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരോട് കുറച്ചു നേരം സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഹാപ്പി ഹോർമോൺ ഉത്പാദിപ്പിക്കപ്പെടും. അങ്ങനെ പല വഴികളുമുണ്ട് ഇതിനെ നിയന്ത്രിക്കാനായിട്ട്. ഇനി ഞാൻ എങ്ങനെയാ നിയന്ത്രിച്ചതെന്ന് പറയാം. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് നാളായിട്ട് എനിക്ക് ഈ വിഷയം ഉണ്ടായിരുന്നു എന്ന്. അപ്പൊ ഞാൻ മനസ്സിലാക്കി ഇങ്ങനെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. കാരണം എപ്പോ സ്ട്രെസ് വന്നു കഴിഞ്ഞാലും നമുക്ക് എന്ത് വേണം? ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചേ പറ്റുള്ളൂ. കഴിക്കാണ്ട് നമുക്ക് സ്ട്രെസ് റിലീഫ് ആവുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് സ്ട്രെസ് വരുമ്പോഴെല്ലാം സ്ട്രെസ് റിലീഫ് ആവാൻ ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? എന്തെങ്കിലുമൊക്കെ ഒരു സങ്കടം വരുമ്പോഴത്തേക്കും അല്ലെങ്കിൽ സ്ട്രെസ് വരുമ്പോഴത്തേക്കും ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പൊ എനിക്ക് മനസ്സിലായി ഇതിങ്ങനെ പോയിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, ഇത് നിയന്ത്രിച്ചേ പറ്റുള്ളൂ. കൂടാണ്ട് തന്നെ നമ്മുടെ വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ട് തുടങ്ങുമല്ലോ, ഇത് നിയന്ത്രിച്ചേ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥ.
അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്ത കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമതായിട്ട് നമ്മൾ നമ്മുടെ ഫുഡിന് ടൈം ക്രമീകരിക്കുക എന്നുള്ളതാണ്. അതായത് 4 നേരമാണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ 4 നേരത്തെ ഭക്ഷണം നമ്മൾ എപ്പോഴൊക്കെ കഴിക്കണമെന്ന് തീരുമാനിക്കുക. ആ സമയത്ത് മാത്രം നമ്മൾ ഭക്ഷണം കഴിക്കുക. അതുകൊണ്ട് രണ്ടുണ്ടേ കാര്യം. ഒന്ന്, നമ്മുടെ ഇങ്ങനെ അൺവാണ്ടഡ് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കൽ ഒഴിവാക്കാം. രണ്ട്, ഈ കുറയ്ക്കുന്ന സ്വഭാവം ഉള്ളവരുണ്ട്, വെറുതെ നടക്കുമ്പം കിട്ടുന്ന എന്തെങ്കിലും ബേക്കറി സാധനങ്ങളൊക്കെ കുറയ്ക്കുന്ന ആൾക്കാർ, അങ്ങനെയുള്ളവർക്കും അത് മാറിക്കിട്ടും. രാവിലത്തെ ഭക്ഷണമാണെങ്കിൽ ഒരു 8 മണിക്ക് മുന്നേ കഴിക്കുക. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് മാത്രമേ ഭക്ഷണം കഴിക്കുന്നുള്ളൂ. അതൊരു 1 മണിക്കോ അല്ലെങ്കിൽ 12:30-ക്കോ എപ്പോഴാന്ന് വെച്ചാൽ നിങ്ങൾക്ക് പറ്റുന്നൊരു സമയത്ത് കഴിക്കുക. അത് കഴിഞ്ഞാൽ ചായ കുടിക്കുന്നത് 4 മണിക്കോ 5 മണിക്കോ നിങ്ങൾ ടൈം സെറ്റ് ചെയ്യുക. നിങ്ങൾക്ക് അനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന ടൈം സെറ്റ് ചെയ്യുക, അപ്പം മാത്രം കഴിക്കുക. അത് കഴിഞ്ഞ് രാത്രിക്കത്തെ അത്താഴം എന്ത് ചെയ്യുക, ഒരു 8 മണിക്ക് മുന്നേ കഴിച്ച് നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. കൂടാണ്ട് തന്നെ ഇങ്ങനെ സ്ട്രെസ് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു സന്തോഷം കിട്ടുന്നില്ല എന്ന് തോന്നുമ്പോൾ ഭക്ഷണം കഴിക്കാൻ തോന്നുമ്പോൾ എന്ത് ചെയ്യാം, ചെറിയ ക്വാണ്ടിറ്റിയിൽ എന്തെങ്കിലും കഴിക്കാം ആദ്യം ആദ്യം, പിന്നെ പിന്നെ അത് കംപ്ലീറ്റ് ആയിട്ട് നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. വേറൊരു കാര്യം ഞാൻ ചെയ്യാൻ തുടങ്ങിയത്, രാവിലെ എക്സസൈസ് ചെയ്യാം. ഒരു അരമണിക്കൂർ എക്സസൈസ് ചെയ്ത് നോക്കി നിങ്ങളുടെ ശരീരത്തിൽ ഡോപ്പാമിൻ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. അതായത് നമ്മുടെ ഹാപ്പി ഹോർമോൺ ആക്ടിവേറ്റഡ് ആയി നമ്മൾ ആ ദിവസം മുഴുവൻ ഒരു ഹാപ്പിനെസ് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. രാവിലെ ഒരു അരമണിക്കൂർ മാത്രം നമ്മൾ എക്സസൈസ് ചെയ്താലും മതി. അതുപോലെ തന്നെ വേറൊരെണ്ണം മെഡിറ്റേഷൻ ആണ്. നമ്മളൊരു 5-ഓ 10-ഓ മിനിറ്റോ തുടങ്ങുമ്പോൾ മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന അമിതമായിട്ടുള്ള സ്ട്രെസ്സും ഉത്കണ്ഠയും ഡിപ്രഷനും കാര്യങ്ങളൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് അത് സഹായിക്കും. ആ ഒരു ദിവസം മൊത്തം നമ്മൾ കുറച്ചൊരു പോസിറ്റീവായിട്ട് കുറച്ചൊരു ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് അത് സഹായിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് സ്ട്രെസ് കുറയാൻ വേണ്ടി ഞാൻ പറഞ്ഞില്ലേ ആദ്യം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാമെന്ന്, അങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കുറച്ച് നേരം പാട്ട് കേൾക്കുന്നതാവാം, കുറച്ച് നേരം ഡാൻസ് ചെയ്യുന്നതാവാം, ഇഷ്ടപ്പെട്ട ഒരാളോട് സംസാരിച്ചിരിക്കുന്നതാവാം, ഫ്രണ്ട്സിനെ ആരെങ്കിലും വിളിച്ച് ഒരു മണിക്കൂറൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഭയങ്കരമായിട്ടുള്ള റിലീഫ് ഫീൽ ചെയ്യും. അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ ഫുഡ് കഴിക്കുക എന്നുള്ള ഹാബിറ്റ് വഴിതിരിച്ച് വിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനെയാണ് ഞാൻ ഇതിൽ നിന്ന് റിക്കവർ ആയത്. കുറച്ച് ടൈം എടുക്കും, നമുക്ക് പെട്ടെന്നൊന്നും അതിൽ നിന്ന് റിക്കവർ ആവണമെന്നില്ല. നമ്മളിതെല്ലാം ചെയ്ത് ചെയ്ത് വരുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള കോർട്ടിസോളിന്റെ അളവ് കുറയാൻ വേണ്ടിയിട്ട് തുടങ്ങും. അതായത് സ്ട്രെസ് ഹോർമോൺ കുറയാൻ വേണ്ടിയിട്ട് തുടങ്ങും. അത് കുറഞ്ഞു തുടങ്ങിയാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ഈ ഇമോഷണൽ ഈറ്റിംഗ് ഹാബിറ്റ് മാറ്റിയെടുക്കാനായിട്ടും പറ്റും. അപ്പൊ എന്നെ പോലെ ഇമോഷണൽ ഈറ്റിംഗ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഹാബിറ്റ് ഉള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. നിങ്ങൾ എങ്ങനെ അതിൽ നിന്ന് റിക്കവർ ആയി, അല്ലെങ്കിൽ നിങ്ങൾ റിക്കവർ ആവാൻ ആഗ്രഹിക്കുന്നുണ്ടോ, ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ റിക്കവർ ആവാൻ ശ്രമിക്കുമോ എന്നുള്ളതൊക്കെ ഒന്ന് കമന്റ് ചെയ്യാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ആവശ്യമുള്ള നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.